ഒരു നിമിഷത്തെ അശ്രദ്ധയാണ് മലയാളിയായ യുവതി റിയാദിലെ എയർപോർട്ടിൽ കുടുങ്ങിപ്പോയത്. ഇരുപത്തിനാല് മണിക്കൂറിലേറെയാണ്. കരിപ്പൂർ എയർപോർട്ടിലെ എയർ ഇന്ത്യ കൗണ്ടറിൽ നിന്ന് ബോർഡിംഗ് പാസ് വാങ്ങി എമിഗ്രേഷൻ നടപടി പൂർത്തിയാക്കി ദേഹപരിശോധനയും കഴിഞ്ഞു ഈ യുവതി വിമാനത്തിൽ കയറി. വിമാനം പറന്നുയർന്നു കഴിഞ്ഞപ്പോഴാണ് സ്വന്തം പാസ്പോർട്ട് വിമാനത്താവളത്തിൽ വെച്ച് മറന്ന കാര്യം മനസ്സിലാക്കുന്നത്. ഈ മാസം ഇരുപത്തിനാലിന് എയർ ഇന്ത്യ എക്സ്പ്രസിൽ റിയാദിലേക്ക് പുറപ്പെട്ട കോഴിക്കോട് സ്വദേശിനിക്കാണ് ഈ അനുഭവം ഉണ്ടായത്. ഒരു കുടുംബത്തിലെ എട്ട് പേരടങ്ങുന്ന സംഘമാണ് സൗദിയിലേക്ക് പുറപ്പെട്ടത്. യാത്ര ആരംഭിച്ചതിനു ശേഷം പാസ്പോർട്ടും രേഖകളും ക്രമപ്പെടുത്താൻ വേണ്ടി നോക്കുമ്പോഴാണ് ഒരു പാസ്പോർട്ട് നഷ്ടമായത് തിരിച്ചറിയുന്നത്. ഫയലും ബാഗും അരിച്ചു പെറുക്കിയിട്ടും പാസ്പോർട്ട് കണ്ടെത്താനായില്ല. തുടർന്ന് വിമാനത്തിലെ ജീവനക്കാരെ വിവരമറിയിച്ചു. അവരുടെ സഹായത്തോടെയും വിമാനത്തിനകത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ആകാശത്തായതിനാൽ ബന്ധുക്കളുമായോ എയർപോർട്ട് അധികൃതരുമായോ ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥയുമായിരുന്നു. രാത്രി സൗദി സമയം പത്ത് മുപ്പതോടെ വിമാനം റിയാദിൽ ലാൻഡ് ചെയ്തു. യാത്രക്കാർ പുറത്തിറങ്ങുന്ന കവാടത്തിൽ പാസ്പോർട്ട് നഷ്ടമായ ആളുടെ പേര് വിളിച്ച് എയർപോർട്ട് ഉദ്യോഗസ്ഥൻ കാത്തുനിൽപ്പുണ്ടായിരുന്നു. കളഞ്ഞുപോയ പാസ്പോർട്ട് കോഴിക്കോട് എയർപോർട്ടിലുണ്ടെന്ന് അറിയിക്കുകയും അദ്ദേഹത്തിന്റെ മൊബൈലിൽ പാസ്പോർട്ടിന്റെ ചിത്രം കാണിക്കുകയും ചെയ്തു. എന്നാലും പാസ്പോർട്ട് റിയാദിൽ എത്താതെ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ലല്ലോ. അടുത്ത വിമാനത്തിൽ പാസ്പോർട്ട് എത്തിക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പക്ഷേ അതുവരെ യുവതി എയർപോർട്ടിൽ കഴിയണം. ഒറ്റയ്ക്ക് നിൽക്കാനുള്ള പ്രയാസം അറിയിച്ചപ്പോൾ കൂടെ വന്ന സഹോദരിയെ കൂടി ഒപ്പം നിർത്താൻ അധികൃതർ അനുമതി നൽകി. പിറ്റേ ദിവസം രാവിലെ പത്തോടെ എത്തുന്ന ഫ്ലൈനാസ് വിമാനത്തിൽ കരിപ്പൂരിൽ നിന്ന് കൊടുത്തുവിടാൻ ശ്രമം നടന്നെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളാൽ അത് നടന്നതുമില്ല. ഒടുവിൽ തിങ്കളാഴ്ച രാത്രി പതിനൊന്നോടെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൽ പാസ്പോർട്ട് എത്തിയത്. അപ്പോഴേക്കും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിരുന്നു. നോക്കൂ, ഒരു ചെറിയ അശ്രദ്ധ ഒരു ദിവസം മുഴുവൻ യാത്രക്കാരിയെയും അവരോടൊപ്പമുള്ളവരെയും പ്രതിസന്ധിയിലാക്കിയത്. യാത്ര ചെയ്യുന്ന നാം ഓരോരുത്തരും ട്രാവൽ ഡോക്യുമെന്റുകളും പാസ്പോർട്ടും സൂക്ഷിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുണ്ടെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുകയാണ്.